ഒന്ന് പഠിക്കാനോ അതിനുവേണ്ടി വാദിക്കാനോ പഠിപ്പിക്കാനോ അതിലേക്ക് ആളെ ക്ഷണിക്കാനോ ഒന്നും മുസ്ലിങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് സൗദി അറേബ്യയിൽ പോലും ഖുർആൻ ഓടകളിലേക്ക് വലിച്ചെറിയുന്നതും ഇറാന്റെ തെരുവോരങ്ങളിൽ ഖുർആൻ കൂട്ടിയിട്ട് കത്തിക്കുന്നതും ഹിജാബുകൾ കൂട്ടിയിട്ട് കത്തിക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ നാട്ടിലെ കുറച്ച് മലരുകൾ, അമുസ്ലിങ്ങളായിട്ടുള്ള കുറെ എണ്ണം ഇസ്ലാമാണ് ശരിയെന്ന് പറഞ്ഞിട്ട് അതിനകത്തേക്ക് ചേക്കേറുവാണ്. അതിനവർക്ക് സ്വാതന്ത്ര്യമുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും നമ്മൾ ആരും പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ നിർബന്ധമായിട്ടും ഒന്ന് മനസ്സിലാക്കണം. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ഇസ്ലാം പടിയിറങ്ങുവാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഇസ്ലാമാണെന്നാണ് ഇവർ പൊതുവെ തള്ളിമറിക്കുന്നത്. പക്ഷേ അത് സത്യമല്ല. തളർന്നുകൊണ്ടിരിക്കുന്ന മതമാണ് ഇസ്ലാം. രണ്ടായിരത്തി പത്ത് വരെ, അതിന്റെ തുടക്കം വരെ എല്ലാ ആളുകളും ഇതങ്ങോട്ട് വിശ്വസിച്ചിരുന്നു, ഇതാണ് ശരിയെന്ന്. കാരണം അയ്യോ, എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെ എല്ലാം മുറിയന്റെ കാമം മാത്രം ശരി, നമ്മളങ്ങനെ ചെയ് വിശ്വസിച്ചിരുന്നു. ഇപ്പൊ മുസ്ലിങ്ങൾ തന്നെ അവരുടെ മതത്തെക്കുറിച്ച് പറയുന്നത് രണ്ടായിരത്തി മുപ്പതോടുകൂടി മലബാർ മേഖലയിൽ നിന്നും ഇസ്ലാം എടുത്തു പോകും. റഹ്മത്തുള്ള കാസിമി മൂത്തേടവും അലിയാർ കാസിമിയും എം എം അക്ബറും മുനീർ ഹുദവിയും ഒക്കെ നെഞ്ചിലിടിച്ച് നിലവിളിയ പബ്ലിക്കിൽ വന്നിട്ട് ഞങ്ങളുടെ മതം പോണ പോക്ക് കണ്ടോ, അതിന്റെ കൊണവധികാരം കൊണ്ടാടാ എന്ന് പറയാൻ പറ്റണ്ടേ? മാധവിക്കുട്ടി മുതൽ ബോക്സർ മുഹമ്മദ് അലി വരെയുള്ള സെലിബ്രിറ്റികള്, ഹോളിവുഡ് താരങ്ങള്, സ്പോർട്സ് താരങ്ങൾ, ഗായകർ, എന്തിനേറെ ഇസ്ലാമിനെ കുറിച്ച് വിമർശിച്ചുകൊണ്ട് കഥയെഴുതാനും സിനിമ പിടിക്കാനുമൊക്കെ വന്ന ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കുന്ന കാഴ്ചയാണെന്ന്. ഐൻസ്റ്റീനെ പിടിച്ചിട്ട് ഇവരെ ഇസ്ഹാക്കാക്കി, ഐസക് ന്യൂട്ടനെ പിടിച്ചിട്ട് ഇവർ ഇസ്ഹാക്ക് നത്തലാക്കി. അങ്ങനെ ഓരോരുത്തരെയും ഏറ്റവും ഒടുവിൽ ഇവര് റൊണാൾഡോ റൊണാൾഡോ സൗദി അറേബ്യയിൽ ചെന്നിട്ട് ഇസ്ലാം സ്വീകരിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് ഖുർആനും പൊക്കി പിടിച്ചിരിക്കുന്ന ഒരു എ ഐ ഫോട്ടോ ഒക്കെ എടുത്തിട്ടില്ലേ ഇവര്? അങ്ങനെയേ ഇവർക്കിനിയും ഇസ്ലാം വളർത്താൻ പറ്റൂ. കാരണം ശരിയായിട്ട് ഈ ഗ്രന്ഥങ്ങളിലുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ അടി കൊടുക്കൂലേ ഇനി. അതുകൊണ്ട് ഇവരെ എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ, സെലിബ്രിറ്റികൾ, the Undertaker പോലും അറിയാതെ അണ്ടർടേക്കർ മുസ്ലിം ആയിരിക്കുന്നു. ജോൺ സീനെ അറിയാതെ ജോൺ സീന മുസ്ലിം ആയിരിക്കുന്നു. നമ്മുടെ റോക്കാണെങ്കിൽ മുഹമ്മദ് റുക്കിയോ റൂക്കോ ഒക്കെ ആയി മാറിയിരിക്കുന്നു. അവരാരും ഇതൊട്ട് അറിഞ്ഞിട്ടില്ല. വലിയ ലിസ്റ്റുമായിട്ട് ആ പബ്ലിക് വേദികളിൽ വരിക. ഇവര് ജനങ്ങളെ പറഞ്ഞങ്ങനെ കോരിത്തരിപ്പിക്കും. സംശുദ്ധമായ നുണകൾ. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ നീൽ ആംസ്ട്രോങ് ഇസ്ലാം മതം സ്വീകരിച്ചു. പക്ഷേ ഇത് നീൽ ആംസ്ട്രോങ് അറിഞ്ഞിട്ടില്ല. ബഹിരാകാശത്തു വെച്ച് ബാങ്ക് വിളി കേട്ട നീൽ ആംസ്ട്രോങ് ഞാനിതാ സത്യമതം സ്വീകരിച്ചു എന്നുറക്കെ പറഞ്ഞത്രേ. ഇയാൾ മാത്രം, നീൽ ആംസ്ട്രോങ് മാത്രം അറിഞ്ഞില്ല, എല്ലാ മുസ്ലിങ്ങളും അറിഞ്ഞു. കാര്യങ്ങൾ ആകെ മാറി മറിഞ്ഞു സോഷ്യൽ മീഡിയയിൽ. ഇന്ന് ലോകത്തില് ഏറ്റവും കൂടുതൽ പേര് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന മതം, അതിവേഗം തളർന്നുകൊണ്ടിരിക്കുന്ന, പടവലങ്ങ പോലെ താഴേക്കു വളരുന്ന ഇസ്ലാമാണ്. പുതിയ പഠനങ്ങളുണ്ട്, പുതിയ സർവേകളുണ്ട്. യുക്തിവാദികളിൽ ഏറ്റവും കൂടുതൽ ആരാ? ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്ന ആളുകളാ. യൂറോപ്പിലൊക്കെ ആധുനികതയ്ക്കൊപ്പം മതത്തിന്റെ ആധിപത്യവും തകർന്ന നിലയിലാണ്. നെതർലാൻഡ്സ്, ജർമ്മനി, ഫിൻലാൻഡ്, ഓസ്ട്രേലിയ, അവിടെയൊക്കെയുള്ള ചർച്ചുകൾ പലതും ബാർ ഹോട്ടലുകളും റിസോർട്ടുകളും ആയതിന്റെ വാർത്ത നിരന്തരം നമ്മൾ വായിക്കുക. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെയൊക്കെ മുൻനിർത്തി മതരഹിത സമൂഹം എന്ന ചർച്ചകൾ ലോകത്ത് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും സമാധാനമുള്ള രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ അവിടെ മതം ഒരു പ്രധാന ഘടകമല്ല എന്ന് കാണാം. ഐസ്ലാൻഡ്, ഗ്രീൻലാൻഡ്, നോർവേ, ഫിൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ ഉദാഹരണങ്ങളായിട്ട് സർവേ സൂചിപ്പിക്കുന്നു. പക്ഷേ ലോകത്തിലെ ജനജീവിതം ദുസ്സഹമായിട്ടുള്ള രാജ്യങ്ങളെ എടുത്താൽ പൊട്ടിത്തെറികളും പട്ടിണിയും പരസ്പരം തമ്മീത്തല്ലും ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി കേണ് നിലവിളിച്ചു വീണ് ചാവുന്ന അത്തരം രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ അവിടെ വില്ലനായി നിൽക്കുന്നത് മതമാണെന്ന് കാണാം. സൊമാലിയ എടുക്ക്, നൈജീരിയ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്.
എമ്പാടും ഉദാഹരണങ്ങളുണ്ട്. കാരണം എന്താ? ഈ മതം ലോജിക്കില്ലാത്ത മതമായതുകൊണ്ട്, മാനവികതയില്ലാത്ത, മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലുമില്ലാത്ത മനുഷ്യന്മാരെ പരസ്പരം ബദ്ധവൈരികളായി മതത്തിന്റെ പേരിൽ കൊല്ലാനും കൊല്ലപ്പെടാനും പഠിപ്പിക്കുന്ന ഒരാശയം എങ്ങനെയാ ജനങ്ങൾക്ക് ഇത് അംഗീകരിക്കാൻ പറ്റുക? പറ്റില്ല. അതുകൊണ്ടാണ് അവരത് വലിച്ചെറിയാൻ കാരണം. അവർക്കത് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട്. തന്നെയുമല്ല, ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാം വിട്ടു പുറത്തു വരുമ്പോൾ ചില ആളുകൾ ഇസ്ലാമിലേക്ക് ചെന്ന് കയറി കൊടുക്കുവാണ്. നമ്മൾ ഇന്നലെയൊക്കെ ചർച്ച ചെയ്ത ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. അതിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരെണ്ണമാണ് നമ്മുടെ എന്താ പെൺകുട്ടിയുടെ പേര്, ഇന്നലത്തെ റമീസ് എന്ന് പറയുന്ന യുവാവ്, സോന എൽദോസ് അല്ലെ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ടി ടി സിക്കാരി. അതെ, മുറിയനെ പ്രേമിച്ചിട്ട് മതം മാറാൻ തയ്യാറായ പെൺകുട്ടിയാ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി. ഒടുവിൽ ആ പെൺകുട്ടി റമീസ് എന്താണ് എന്ന് രേഖപ്പെടുത്തി വെച്ചിട്ട് അത് മരിച്ചത് കൊണ്ടല്ലേ ലോകം അതറിഞ്ഞത്. എന്നിട്ട് അവന്റെ മാതാപിതാക്കൾ ഇതുവരെ അറസ്റ്റ് ചെയ്തു, ചോദ്യം ചെയ്യുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ശരി, ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. മുറി അടച്ചിട്ട് ആ കൊച്ചിനെ പീഡിപ്പിച്ചു. ഇവരാരെങ്കിലും ഈ മതത്തെക്കുറിച്ച് അറിയുകയോ പഠിക്കുകയോ ഈ മതത്തിലെ തിങ്ങി നിൽക്കുന്ന സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടോ ആണോ ഈ മതം സ്വീകരിക്കാൻ തയ്യാറാകുന്നത്? ഈ കൊച്ചിന്റെ മരണത്തില് എൻ ഐ എ അന്വേഷണം വേണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുവാണ് പെൺകുട്ടിയുടെ സഹോദരൻ. കാരണം എന്താ? ഈ പെൺകുട്ടി മതം മാറാൻ തയ്യാറായപ്പോഴാണ് ഇവനെ ഇമ്മോറൽ ട്രാഫിക്കിന് പിടിക്കുന്നത് റമീസിന്റെ ലോഡ്ജിൽ നിന്ന്. ഇനി ഞാൻ മതം മാറത്തില്ല എന്ന് പറഞ്ഞു. എന്താ നിനക്ക് മാറിയാലെന്ന് ചോദിച്ച ആ കൊച്ചിന്റെ വീട്ടിൽ, ഈ ചെറുക്കന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഈ ചെറുക്കന്റെ ബന്ധുക്കളും മൂന്ന് സുഹൃത്തുക്കളും മാതാപിതാക്കളും ഇവനും എല്ലാം കൂടെ ചേർന്ന് ഈ കൊച്ചിനെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു. ഈ പെൺകുട്ടിയുടെ മതം മാറ്റത്തിന് പിന്നിൽ ബാഹ്യമായിട്ടുള്ള ചില ഇടപെടലുകൾ നടന്നിട്ടുണ്ടെന്നും അത് എൻ ഐ എ അന്വേഷിച്ചാൽ മാത്രമേ എൻ്റെ പെങ്ങൾ എങ്ങനെയാണ് ചതിക്കപ്പെട്ടത് എന്ന് മനസ്സിലാകൂ എന്നും ഈ പെൺകുട്ടിയുടെ സഹോദരൻ പറഞ്ഞു. ഈ പെൺകുട്ടിയുടെ സഹോദരന്റെ അമ്മയുടെയൊക്കെ മൊഴിയെടുത്തിട്ടുണ്ട്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ഓട്ടോ ഡ്രൈവറുടെ ഒക്കെ വിശദമായിട്ടുള്ള മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. റമീസ് എന്ന് പറയുന്ന കൊലപാതകി ഇപ്പോൾ റിമാൻഡിലാണ്. ഇന്ന് കസ്റ്റഡിയിലേക്ക് പോലീസ് വാങ്ങിയിട്ടുണ്ട്. ആലുവയിലെ വീട്ടിലെത്തിച്ചിട്ട് തെളിവെടുപ്പ് നടത്തുമെന്ന് കേൾക്കുന്നു. പെൺകുട്ടി റമീസിന്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അവന്റെ കൂട്ടുകാരെയും ചോദ്യം ചെയ്യും. ഈ പെൺകുട്ടിയെ ജീവൻ ആ പെൺകുട്ടി സ്വയം എടുക്കുന്നതിലേക്ക് ഈ പെൺകുട്ടിയെ എത്തിച്ചത് റമീസാണ്. കാരണം ആ പെൺകുട്ടിയുടെ അമ്മ തന്നെ പറയുന്നുണ്ട്, ഈ പെൺകുട്ടിയോട് നീ അങ്ങ് പോയി ചത്തോ എന്ന് പറഞ്ഞു. ഞാൻ മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്നാ പിന്നെ അങ്ങ് മരിച്ചു എന്ന് റമീസ് പറഞ്ഞെന്ന്. അതായത് ഈ പെൺകുട്ടിയെ ഒന്നുകിൽ ഇവൻ കൊല്ലും, അതല്ലെങ്കിൽ അത് സ്വയം ചത്താൽ അത്രയും നല്ലത്. എയർപോർട്ടിലെ താൽക്കാലിക ജീവനക്കാരനായ റമീസ് എല്ലാ മാസവും രണ്ടായിരം രൂപ കോൾ ഗേളിനെ വിളിക്കാൻ വേണ്ടിയിട്ട് മാത്രം മാറ്റിവെക്കുമെന്നാണ് ഈ സോന എൽദോസ് എന്ന് പറയുന്ന പെൺകുട്ടിയുടെ സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ. ഇതാ പെൺകുട്ടി തന്നെ പറഞ്ഞതാണെന്നാ പറയുന്നത്. ശരി, എന്തായിരുന്നാലും ഈ പെൺകുട്ടിക്ക് നീതി കിട്ടട്ടെ. മരിച്ചു കഴിഞ്ഞു, ഇനി ആർക്ക് നീതി കിട്ടാനാണെന്നറിയില്ല. ശരി, നമ്മൾ പൊതുവേ പറയുന്ന ഒരു വാക്കാണ് ഇവിടെ വില്ലൻ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥം എന്താണ് എന്ന് വിചാരണ ചെയ്യാത്തിടത്തോളം കാലം ഇനിയും സോന എൽദോസ്.